അപ്പോൾ ഗൈസ്, എല്ലാവരെയും ഡ്രീം ഫിഷാണ്, എല്ലാവരും പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മീനാണ് കേട്ടോ ഹമൂർ. അങ്ങനെ നമ്മൾ ആ ഹമൂറിനെയും പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ സാഹസികമായ ഒരു മീനെ രക്ഷപ്പെടുത്തിയിട്ട് വരുന്നുണ്ട് ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കണ്ടോ വീണ്ടും കടലിൽ വന്നിട്ടുണ്ട് കേട്ടോ. കടലിൽ ഫിഷിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്. കടൽ ഏകദേശം അന്ന് വന്നതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് ശാന്തമായി ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെള്ളമൊക്കെ നല്ല രീതിയിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അന്ന് ഈ പാറയുടെ മേളിൽ വെള്ളമായിരുന്നു, കുഴപ്പമില്ല കേട്ടോ. ഞാൻ നമ്മുടെ കൂട്ടുകാരോട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ മപ്പ് മീൻപിടുത്തമായിരിക്കും കേട്ടോ. നേരത്തെ വന്നേക്കുന്നത്. എന്തായാലും എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. പൈസ നമ്മുടെ ആദ്യത്തെ ഏരിയ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഏരിയ ആണ് നമുക്ക് വന്ന് ഫസ്റ്റ് കാസ്റ്റിംഗ് ഏരിയ തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇട്ടിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് സമയം കുറച്ചുണ്ട്, നേരത്തേക്കാളും നമ്മൾ നേരത്തെ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് കാസ്റ്റിംഗ്. ഓക്കെ, അപ്പോൾ പൈസ നമ്മൾ കോർക്കുന്ന കൊഞ്ച കേട്ടോ, കൊഞ്ചാണ് നമ്മൾ ഇടുന്നത് ബെയ്റ്റായിട്ട്. നമ്മൾ വന്ന് ഇവിടെ കാസ്റ്റിംഗ് തുടങ്ങാൻ പോകണം കേട്ടോ. നമ്മൾ വെയിറ്റിംഗ് ആണ്. കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്, അടിച്ചു ഗൈസ്. അയ്യോ, നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. എന്തോ നിറത്തില്ല, കൂരി കൂരി ചെറുതാ കേട്ടോ ഗൈസ്. ചെറിയ കൂരി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ മീനാണേ. കൂരി കണ്ടോ, ചെറിയ കൂരി. ചെറിയ കൂരി കണ്ടോ, കുഞ്ഞു കൂരി. നമ്മുടെ രണ്ടാമത്തെ മീൻ. ആദ്യം ഒരു ഏരിയ അടിച്ചിട്ടുണ്ടായിരുന്നേ. ഇവനെ എടുത്തിട്ടിട്ട് നമുക്ക് എന്തായാലും അടുത്ത കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇടയ്ക്ക് തിര കയറി വരും കണ്ടോ, അത് മാത്രം നോക്കണം. ചെറുക്കല്ല അവിടെ പോയി നെറിയുക. എന്തായാലും നമ്മുടെ മൂന്നാമത്തെ നാലാമത്തെ ഏറാണിത്. എന്തായാലും കാസ്റ്റ് ഇനി കാസ്റ്റ് ചെയ്യുക, മീൻ പിടിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് കിട്ടിയ മീൻ ഇവിടെ കിടപ്പുണ്ട്. എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. കൊത്തലേ ഉള്ളൂ, ചെറിയൊരു കൊത്തലേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹുക്കപ്പ് കൊടുക്കാം. ആയിട്ടില്ല. ആ യെസ്, ലോഡായിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്ത് മീനാന്ന് അറിയത്തില്ല, ലോഡായിട്ടുണ്ട്. രണ്ട് കൂരി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് കൂരി ഇട്ടിട്ടുണ്ട്. തിര വരുന്നുണ്ട്, അതിനിപ്പുറം വലിച്ചു കയറ്റണം. യെസ്, നോക്കണ്ടേ, രണ്ട് ചൂണ്ടയിലും രണ്ട് കൂരി പൊളിച്ച് കണ്ടല്ലോ. ടോട്ടൽ നമുക്ക് നാലാമത്തെ മീനാണിത്. നമുക്ക് ഓൾറെഡി രണ്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഏതാണ്ട് നമ്മൾ രണ്ട് ചൂണ്ടായിട്ട് നമുക്ക് രണ്ടിലും കിട്ടി. നമ്മൾ കെട്ടിയെടുത്ത ചൂണ്ട കേട്ടോ. ഇവനെ കൂടെ എടുത്ത് കൊല്ലിക്കത്തിരുവ കാസ്റ്റ് ചെയ്യുക, മീൻ പിടിക്കുക മാക്സിമം. കല്ലിലുടക്കി ഗൈസ്, കല്ലിലുടക്കി നിൽക്കുക സാധനം. അടിച്ചു, കയ്യിൽ നിന്ന് സ്റ്റിക്ക് പോയി കേട്ടോ. ഒമ്പോ മീൻ പോയി. അയ്യോടാ, ഇല്ലില്ല, ഏരി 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 ഏരി. ഞാൻ പറഞ്ഞില്ലേ കല്ലിൽ ഇറമ്പി പോയി കഴിഞ്ഞാൽ സാധനം അടിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ? കണ്ടോ, കല്ലിൻ്റെ ഇറമ്പി പോയ സാധനം അടിക്കും. ഞാൻ പറഞ്ഞില്ലേ ഏരി ഏരി ഏരി. കല്ലിൻ്റെ ഇടയെ കൊണ്ട് കയറ്റിയതാ കേട്ടോ, നമുക്ക് കിട്ടി. കയ്യിൽ നിന്ന് സ്റ്റിക്ക് അങ്ങ് പോയി. ഈ ചെറിയ മീനാന്നല്ലേ, ഈ തിര നല്ലപോലെ ഉള്ളതുകൊണ്ട് ഹുക്കപ്പ് പ്രോപ്പർ ആകത്തില്ല, അതാണ് പ്രശ്നം. ഇത് വിഴുങ്ങി കേട്ടോ നല്ലപോലെ, ഞാൻ കാണിക്കാം. വിഴുങ്ങി ഗായ്സ്. നമുക്കിതിനെ ഇതിൻ്റെ പേര് കറക്റ്റ് ഏരിയെന്നാണോ എന്നും വലിയ ഐഡിയ ഒന്നും ഇല്ല. ഇവിടെ ചോദിച്ചപ്പോൾ ഏരിയെന്നാണ് പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാമെങ്കിൽ, കറക്റ്റ് പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇവനൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്തായാലും ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കൊരു ഏരിയ അടിച്ചിട്ടുണ്ട്. ആശാൻ ചൂണ്ട വിഴുങ്ങി കേട്ടോ. ഇപ്പോൾ കൊച്ചി ചൂണ്ടയാണ്ടേ, അതാണ് ടാസ്ക്. ചെറിയ ചൂണ്ടയാണ്ട് കുഴപ്പമില്ല, ബ്ലഡൊക്കെ വരുന്നുണ്ട്. കൊഞ്ചിട്ടാൽ നല്ല അമറ റിസൾട്ടാണ്. അത് കല്ലിൻ്റെ ഇറമ്പിലോട്ട് ഇട്ടാൽ ഈ ഏരിയ അടിക്കത്തുള്ളൂ. എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് വെറൈറ്റി ഒരെണ്ണം കിട്ടുന്ന നല്ലതാണ്. കൂരി തന്നെ കിട്ടുമ്പോൾ ചെറിയൊരു ബോറിങ് വരും. കൂരി എന്തായാലും അടിക്കും കഴിച്ചാൽ, അത് ഒരു മാറ്റമില്ല. കൂരി എന്തായാലും നമുക്ക് ചൂണ്ടലടിക്കും. നമ്മൾ കൈ തുടയ്ക്കാൻ തുണിയൊക്കെ ആയിട്ട് വന്നേ കേട്ടോ. അല്ല എല്ലാ വട്ടം ഫോണിൻ്റെ സ്ക്രീനിലൊക്കെ ആവും. നമുക്ക് ഏരിയ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ തീറ്റ തന്നെ ഇടാം കേട്ടോ. ഇത് തന്നെ കോർത്തിടാം. താഴെ എന്തായാലും കോർക്കേണ്ടി വരും. ഓ, ഇത് തന്നെ അങ്ങ് ഇടാം കൈസ്. മുമ്പ് മാറ്റിയില്ല തീറ്റ, ഈ സെയിം തീറ്റ തന്നെയായിരുന്നു ഇട്ടിരുന്നത്. അടിച്ചു അടിച്ചു ഫ്രണ്ട്സ്, ഏരി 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 ഏരി. വീണ്ടും ഏരി അടിച്ചിട്ടുണ്ട്. വീണ്ടും ഫ്രണ്ട്സ് നമുക്ക് ഏരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏരി ഈ കണ്ടോ, കല്ലിൻ്റെ ഇറമ്പിലാണ് ഏരി കൂടുതൽ കേട്ടോ. നമുക്കിത് മൂന്നാമത്തെ ഏരിയ കേട്ടോ. കല്ലിൻ്റെ ഇറമ്പിലാണ് ഏരി കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ നാട്ടെ ഇത് അത്യാവശ്യം നമുക്ക് കിട്ടിയാൽ ഇച്ചിരി മുഴുപ്പ് ഏരിയ കേട്ടോ. കൊള്ളാം. ഒരു പെട്ടെന്നാണ് കേട്ടോ ബെയ്റ്റ് എടുക്കുന്നത്. ഭയങ്കര സ്പീഡാണ് ഇവന്മാർക്ക്. കുറച്ച്, അതായത് നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവന്മാർ കല്ലിൻ്റെ ഇറമ്പിൽ അടിച്ചോണ്ട് പോകും. പിന്നെ കിട്ടത്തില്ല ചൂണ്ട, പൊട്ടിക്കുക ആന്നുള്ള രക്ഷയുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ കണ്ടല്ലോ, മീനെ കണ്ടല്ലോ, അപ്പ് സാധനം കണ്ടോ, അന്യപ്പ നല്ല പല്ലൊക്കെ ഉണ്ട് കേട്ടോ ചെമ്പല്ലിയുടെ കൂട്ട്. എന്തായാലും കൊള്ളാം. ഇവനെ ഇട്ടിട്ട് എന്തായാലും നമുക്ക് അടുത്ത നെക്സ്റ്റ് കാസ്റ്റിങ് എന്തായാലും എടുത്ത് കൊല്ലിക്കത് കാച്ചിട്ടെ. ഒരു കൊഞ്ച് നമ്മളാണ്ട് രണ്ടായിട്ട് മുറിച്ചാണ് ഇടുന്നത് കേട്ടോ. രണ്ടായിട്ട് മുറിച്ച് തൊലി കളഞ്ഞ് ആണ് ഇടുന്നത്. വലിയ കൊഞ്ചായതുകൊണ്ട് കൊഞ്ച് കറുത്ത് ചൂണ്ട മുറഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ. കണ്ടോ, തീരെ പൊടിക്കുകൊണ്ടായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. ഇത്രയും മതി. ഏരിയ ആകുമ്പോൾ അങ്ങ് വിഴുങ്ങിക്കോളും. നമുക്ക് മീൻ എങ്ങനെയും പിടിക്കണമെന്നേ ഉള്ളൂ.
എന്നാ രണ്ട് പീസായിട്ടാണ് ഒരു കൊഞ്ചെടുക്കുന്നത്. അപ്പൊ അത്രയും വലിപ്പമുണ്ട് ഒരു കൊഞ്ചിന്. മറ്റേ കൊഞ്ച് നമുക്ക് ചൂണ്ടയെ പോലും കോർക്കാൻ കിട്ടത്തില്ല. കൊത്തണ്ട് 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 കൊത്തണ്ട്. മീനടിച്ചിട്ടുണ്ട്. എന്തോ അറിയത്തില്ല, കൂരിയാന്ന് തോന്നുന്നു. കൂരിയല്ല ഫ്രണ്ട്സ്, വറ്റ. വറ്റ വറ്റയാണോ ഇത് അറിയത്തില്ല. ഇതെന്ത് മീനാ? ചെറുക്കനേണ്ട് കിട്ടി കേട്ടോ. അവന് ഏതാണ്ട് കിട്ടി. എന്താ മീൻ കിട്ടി എന്താന്ന് അറിയത്തില്ല. കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതെന്ത് ഇത് വറ്റയാണോ ഒന്നും അറിഞ്ഞൂടാ കേട്ടോ ഗൈസ്. ഇതിന്റെ പേരറിയാമെന്നുള്ളവർ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് പേരറിയാത്തോണ്ടാണ് കേട്ടോ. അപ്പം വീഡിയോ കാണുന്നവർ നമ്മളന്ന് ചാനലിൽ കമന്റ് ചെയ്ത് ഒന്ന് പറയണേ ഇതിന്റെ പേരെന്താണെന്ന്. കണ്ടിട്ട് നല്ല വെള്ള കളറ്, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി. കണ്ടല്ലോ മീനെ കണ്ടല്ലോ, അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. അത്യാവശ്യം കൈവെള്ളയുടെ അത്രയുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. വെറൈറ്റി മീൻ കിട്ടണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് വെറൈറ്റി മീൻ കിട്ടുന്നുണ്ട്. എന്തായാലും കൊള്ളാം, പൊളിച്ച്. അപ്പൊ ഇവനെ ഇട്ടിട്ട് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഗായ്സ് നമുക്ക് ഹമൂർ അടിച്ചിട്ടുണ്ട്. ഹമൂർ ഹമൂർ നമുക്ക് ആദ്യമായിട്ട് കടലിൽ വന്ന് കിട്ടി കേട്ടോ. ചെറിയതാണ് എങ്കിലും പൊളിച്ച്. എന്റെ പൊല്ല്, ഹമൂറിനെ പിടിക്കണമെന്ന് വലിയൊരു മോഹമായിരുന്നു, അങ്ങനെ സാധിച്ച്. അങ്ങനെ ഹമൂർ കിട്ടി, ഹമൂർ. ഞാൻ കറക്റ്റായിട്ട് ഇതിനെ കാണിക്കാം കേട്ടോ. എന്റെ മോനെ പൊളിച്ച്. അപ്പൊ ഗായ്സ് എല്ലാവരെയും ഡ്രീം ഫിഷാണ്, എല്ലാവരും പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മീനാട്ടോ ഹമൂർ. അങ്ങനെ നമ്മൾ ആ ഹമൂറിനെ പിടിച്ചിരിക്കുകയാണ്. അടിപൊളി, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് ഉണ്ട്. കയ്യെക്കാട്ടിലും ഭയങ്കര വലിപ്പമുണ്ട്. അടിപൊളി. അങ്ങനെ ഹമൂറിനെ നമ്മൾ പിടിച്ചിരിക്കുകയാണ്. നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന സാധനം കേട്ടോ. അപ്പാ ദേഹത്ത് മൊത്തം മുള്ളും വാ നിറച്ചും പല്ലും കേട്ടോ. അടിപൊളി, ഇടുക്കാച്ചി സാധനം, ഒന്നും പറയാനില്ല. അടിപൊളി, നല്ല ഫൈറ്റായിരുന്നു കേട്ടോ. കൊച്ചാന്നേലേ നല്ല ഫൈറ്റായിരുന്നു. ഇത് വാ നിറച്ചും പല്ല കേട്ടോ ഇതിന്റെ. ഒയ്യോ കണ്ടോ, അങ്ങനെ നമ്മൾ പിടിച്ച സാധനമാണ് ഹമൂർ. കണ്ടല്ലോ, അടിപൊളി, ഒന്നും പറയാനില്ല, മപ്പ് ഐറ്റം. ഇവനെ കൂടെ എടുത്തിടുന്നു നമ്മള്, എന്നിട്ട് കാസ്റ്റ് ചെയ്യുന്നു. നമുക്ക് നെക്സ്റ്റ് എന്താ കിട്ടും നോക്കാം കേട്ടോ. ഞണ്ട് ഞണ്ട് ഗൈസ്, അയ്യോ പോയി. ഞണ്ട് കിട്ടിയായിരുന്നു. ഇത് കണ്ടോ ഞണ്ടിന്റെ കാല്, ഞണ്ട് അത് പോയി. നല്ല വലിയൊരു ഞണ്ടായിരുന്നു കേട്ടോ, അത് പോയി. അയ്യോടാ പൊളി. താണ്ട ഞണ്ടിന്റെ കാല് കിട്ടി നമുക്ക് ഹുക്കായിട്ട്. അത് പോയത് കേട്ടോ. അമ്പടാ മിസ്സായിപ്പോയി. നല്ലൊരു ഞണ്ടായിരുന്നു. അങ്ങനെ നമുക്കെല്ലാം ആയേനെ ഞണ്ടൂടെ കിട്ടിയായിരുന്നേ. പൊളി, നല്ലൊരു ഞണ്ടായിരുന്നു. അതാ കല്ലിലടിച്ച് പോയി കേട്ടോ. ഇതായിട്ട് എന്തിനാ കളഞ്ഞേക്കാം.
അടിച്ചിട്ടുണ്ട്. എന്തോ ഒന്നും അറിയത്തില്ല, ഏരിയ തോന്നാ. ഏരിയ അടിച്ച് ഈ ഉടക്കയില്ല, എന്തോ ഭാഗ്യം. ആ വിളിച്ച് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയ കിട്ടിയിട്ടുണ്ട് വീണ്ടും. കണ്ടോ, കല്ലിൻ്റെ അറമ്പിൽ ഇട്ടിട്ടിട്ടിട്ട് വേണം ഏരിയ പിടിക്കാൻ. അമ്പ കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും നമുക്കൊരു മീൻ അടിച്ചു. ഹമൂർ അടിച്ചാൽ പിന്നെ അങ്ങോട്ടാ മീനടി ഇല്ലായിരുന്നു. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ലാത്ത സൈസ് ഏരി. ഇതിനെ എടുത്ത് വിടുക. ഗൈസ് രണ്ട് ഏരി. ഗൈസ് നമുക്ക് രണ്ട് ഏരി കിട്ടി. നമുക്ക് രണ്ട് ഏരി അടിച്ചു കേട്ടോ, അടിപൊളി. അതെല്ലാം കൊള്ളാം, പൊളിച്ച്. ഫ്രണ്ട്സാണ് നമുക്കങ്ങനെ വീണ്ടും ഏരി അടിച്ചിരിക്കുകയാണ്. രണ്ടെണ്ണം കണ്ടോ, കണ്ടോ, രണ്ട് ഹുക്കിലും മീൻ അടിച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, പൊളിച്ച്. ഒരെണ്ണം വിട്ടു പോകാറായിരിക്കുകയായിരുന്നു. ജസ്റ്റ് ചൂണ്ട അടക്കിട്ടേ ഉള്ളൂ. കൊത്തുന്നുണ്ട്, കൊത്തുന്നുണ്ട്, അടിച്ചിട്ടുണ്ട്. എന്താ നേരത്തിൽ കൂരി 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 വേണാ, കൂരി വേണാ. എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, വേരിക്കുഞ്ഞ്. അയ്യടാ, ചൂണ്ട വിഴുങ്ങി കേട്ടോ ആശാൻ. കുഞ്ഞാണ് കണ്ടോ, കുഞ്ഞെങ്കിൽ കുഞ്ഞ്. കിട്ടിയതിനെല്ലാം പിടിക്കുക നമ്മൾ. നമ്മളെപ്പോഴും കടലിൽ വരുന്നില്ല, മീൻ പിടിക്കുന്നില്ല. അതുകൊണ്ട് കിട്ടിയതിനെല്ലാം പിടിക്കുക. പാറ നോക്കി കല്ലിൽ കയറി മീനടിച്ച്. ശരി കണ്ടോ, വീണ്ടും നമുക്ക് ഏരി അടിച്ചിട്ടുണ്ട്. അടിപൊളി ഏരി. ഗൈസ് ഒരുത്തൻ അങ്ങോട്ട് കുരുക്കി ഗൈസ്, ഒരുത്തൻ കുരുക്കി കുരുക്കി തോർത്തൊക്കെ കെട്ടി ഇനി ചാടാൻ പോവാണ്. തെന്നല് കാണും, വഴുക്കല് കാണും, നോക്കി നോക്കി. ഓടണം, ഉത്തരം. അങ്ങനെ സാഹസികമായ ഒരു മീനെ രക്ഷപ്പെടുത്തിയിട്ട് വരുന്നുണ്ട് ഗൈസ്. ഞാൻ ഏരിയിട്ട് ഏരി പിടിച്ചിരിക്കുകയാണ്. ചുറ്റണ്ട ചുറ്റണ്ട, അവിടെ വലിയ താഴ്ചയൊന്നുമില്ല. നീ വള്ളി ടൈറ്റാക്കി പിടി. പയ്യെ വലിയടാ.
ഞാൻ പറഞ്ഞില്ല, കല്ലിന് വെള്ളോട്ട് ഇട്ടാ മതി. ഏ ഏരി പിടിച്ചു, ഏരി പിടിച്ച്, അത്രേ ഉള്ളു. വിഴുങ്ങണോ അവൻ? കള്ളം വെടുവ. കാണിച്ച സൈസ് കാണിച്ച്. ഊരുന്നതിന് മുമ്പ് സൈസ് കാണിക്കില്ലേ? ഊരി കഴിഞ്ഞിട്ട് കയ്യിൽ നിന്ന് പോവാതെ. ഗൈസ്, നല്ല അത്യാവശ്യം നല്ല സൈസ് ഒരു ഏരിയ അടിച്ചിട്ടുണ്ട് കേട്ടോ. പടക്കൻ ഏരിയ. പൊളി പൊളി പൊളി. നമുക്കൊന്നും കിട്ടുന്നില്ല ഗൈസ്. പിന്നെ ഹോമം നടത്തിയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കള്ളക്കടവരെ വിഴുങ്ങിയോ അവൻ? പ്ലെയർ എടുക്കട. ഗൈസ് കണ്ടോ, മീനെ കണ്ടോ? നല്ല പടക്കൊരു ഏരിയ. നമുക്ക് കിട്ടിയാൽ ഇച്ചിരി സൈസ് കേട്ടോ. സൈസ് ഏരിയ ആണ്, മപ്പ് ഏരിയ ആണ്, മപ്പൻ ഏരിയ ആണ്. എടാ ഇവൻ കട്ട് ചെയ്യടാ ലൈന്. ഫ്രണ്ട്സ്, ഇത് ഏരി തന്നെ ആണോ ഇല്ലയോ നിങ്ങളൊന്ന് കൺഫേം ചെയ്ത് പറയണേ. ഇത് ഏരിയ ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഏരി ഏരി എന്നാ ഞങ്ങൾ പറയുന്നത് കേട്ടോ. വേറെ എന്തെങ്കിലും പേരുണ്ടെന്ന് കമന്റ് ചെയ്തേക്ക്.
ഫോൺ ഓഫ് ആയോണ്ട് പെട്ടെന്ന്.
ഗൈസ് കണ്ടോ, നമുക്ക് വീണ്ടും ഏരിയ അടിച്ചിട്ട് ഈ ഏരിയ കൊണ്ട് തോറ്റല്ലോടെ.
ഈ ഏരിയ മൊത്തം ഈ ഏരിയ.
അതെ അതെ, ഈ ഏരിയ മൊത്തം ഏരിയ. അത് കൊള്ളാം. പോയിട്ടെ ചെല്ലുക, കടയിലോട്ട് പോവാ. സിക്സ് സൈഡിന്റെ കടയിലോട്ട് പോവാ. സൈഡിന്റെ കടയിൽ പോയിട്ട് നമുക്ക് ഐസ് ബോക്സിന് എത്രയാണ് ചോദിക്കാം ചെറുതിന്. എന്നിട്ട് വലിയ വിലയൊന്നും ഇല്ലെങ്കിൽ അത് മേടിച്ച് ഐസ് കിട്ടുമെന്ന് തന്നെ സൈഡിനോട് തന്നെ ചോദിക്കാം, ഐസ് എവിടെ കിട്ടുമെന്ന്. കുറച്ച് തരുമെന്ന് ചോദിക്കാം അമ്മാര്. എന്നിട്ട് ഈ രണ്ട് സംഭവം ഒക്കെ ആണെങ്കിൽ കൊഞ്ച് മേടിക്കുന്നു, ഇവിടെ വരുന്നു. വയസ്സുണ്ടോ, നമ്മൾ ഐസ് ബോക്സ് ഒക്കെ മേടിച്ചിട്ട് ഫുൾ ഐസ് നിറച്ച് കേട്ടോ. ഇവിടുന്ന് ഒരു ഐസ് മേടിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചാക്കിനകത്ത് മീനുണ്ട് നിറച്ചു. ഐസ് ഇടാൻ വേണ്ടി ഐസ് ബോക്സും കാര്യങ്ങളെല്ലാം മേടിച്ചു. ഫുള്ള് നിറച്ചു ഐസ് മേടിച്ചു കേട്ടോ. നമ്മൾ ഇതിനി എടുക്കുക, സെറ്റ് ചെയ്യുക, പോവുക. നമ്മൾ ഐസൊക്കെ മേടിച്ച് ഫുള്ള് ഫില്ല് ചെയ്ത് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ട്, ഫുള്ള് ഫില്ല് ചെയ്ത് നിറച്ച് നമ്മൾ ഐസ് മേടിക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇന്ന് തകർക്കും നമ്മളിന്ന്. അതാണ് അപ്പോൾ അവിടെ എന്താ ബീച്ചിൻ്റെ അവിടെ കടലിനവിടെ ചെന്നിട്ട് നമുക്ക് മീനെ ഫുള്ളിനകത്ത് നിറയ്ക്കാം. എന്നിട്ട് ബാക്കി പരിപാടി ചെയ്യാം. നമുക്ക് നേരെ ഇനി പോയേക്കാം. കുറച്ച് പൈസ മുടക്കി ഇനി കുറച്ച് മീനോടെ പിടിച്ചല്ലേ നമുക്ക് മുതലാകത്തുള്ളൂ. അപ്പം നേരെ ഇനി അവിടെ ചെന്നിട്ട് വേണം കേട്ടോ. എടുത്തോ എടുത്തോ എടുത്തോ. ഫ്രണ്ട്സ് ആണ്, നമ്മൾ ഐസെല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. ഐസെല്ലാം നല്ല എല്ലാം മേടിച്ചു. കുറച്ച് ഐസ് ഫുള്ള് നമ്മൾ ഇതാണ്ട് ഈ ചാക്കിനകത്തോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബാക്കി ഐസ് ഇടാം. മീൻ വിടറോ.
മീനെ മൊത്തം ഞാൻ കുടഞ്ഞു പോയിട്ടുണ്ട്. ഗൈസ് നമുക്ക് ഏറെ മീൻ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുടെ പിടിക്കാനുള്ള പരിപാടിയാണ്. എന്നും നമുക്ക് മീൻ കിട്ടത്തില്ല. നമ്മളെന്നും കടലിൽ വന്നിട്ട് 1 കിലോ അര കിലോ മീനും പിടിച്ചിട്ടാണ് പോകുന്നത്, അതും പഴുപ്പിച്ചുകൊണ്ട്. ഇന്ന് നമ്മളെ സമ്മതിക്കത്തില്ല ഗൈസ്. നമുക്ക് സ്വന്തമായിട്ട് ഐസ് ബോക്സായി. നമുക്ക് കിട്ടിയ ഹമൂർ ഉണ്ടല്ലോ, ഇതിനെയൊന്നും പഴുപ്പിച്ചോണ്ട് പോകാൻ മനസ്സ് തോന്നുന്നില്ല
നേരെ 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 പിടിച്ചു.
ഗൈസ്. ഉണ്ട്, ഇതാണ് നമ്മൾ പിടിച്ച സാധനം ഹമൂർ. അപ്പം
കളർ മാറിവിടെ
ഗൈസ് നമ്മൾ വലിയ ഇതെടുക്കുന്നില്ല, കാരണം വെച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെ പഴുപ്പിക്കാൻ ഞങ്ങൾ അത്ര ഇതാകുന്നില്ല. അപ്പം ഇത് ഐസിട്ട് സെറ്റ് ചെയ്ത് നമ്മളെ കൊണ്ടുപോകണം. ബാക്കി വരുന്ന മീൻ നമ്മൾ ഈ സൈഡിലിടും. ഇതാണ് ഏരിയുടെ ബഹളമായിരുന്നു കേട്ടോ. ഏരിച്ചാകര, ഏരി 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 എന്നാ പറയുന്നത്, കറക്റ്റ് അറിഞ്ഞൂടാ, ഏരിയ ആണെന്ന് തോന്നുന്നു.
അതിന്റെ പേരെന്താണ്? കുറേ
എന്തായാലും ഐസ് ബോക്സും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നുണ്ടോ. ചാക്കിനകത്ത് ഐസ്, പെട്ടിക്കകത്ത് ഐസ്, ഐസോട് ഐസ്. ചാക്കിനകത്ത് ഐസ് തൽക്കാലം കിടക്കട്ടെ, പോകാൻ നേരത്ത് നമുക്ക് പെട്ടിക്കകത്തിടാം. ഇടയ്ക്കിടയ്ക്ക് പെട്ടി ഇറങ്ങാൻ ശരിയല്ലല്ലോ. അതെടുത്ത് ആ മേലിൽ കല്യാണത്തിലാണ്
നമുക്ക് കുറച്ച് പെട്ടിക്കകത്ത് നിറഞ്ഞ് ചാക്കിനകത്ത് കുറച്ച് ഐസുണ്ട്, അതിനകത്തോട്ട് കുറച്ചിട്ട്
കുറച്ചോ ചാക്കിനകത്ത് ഏറെ ഐസ് ഉണ്ട്, നിറച്ച് ഐസ് ഉണ്ട്. അപ്പം ഉണ്ടോ ഐസ് മേടിച്ചിട്ട് വന്ന് കിട്ടിയ മീനാ കേട്ടോ, മൂന്നെണ്ണം. നമ്മൾ അടിയിലുണ്ട്.
മൂന്നല്ല ബാക്കിയുണ്ട്. ഇല്ല, അടിയിലോട്ട്
അടി ഐസാണ് നമ്മളെ ഐസ് ബോക്സ് മേടിച്ച് കഴിഞ്ഞിട്ടുള്ള ഫിഷിങ് കേട്ടോ. ഇപ്പൊ തന്നെ ഓൾറെഡി 4 മീൻ കിട്ടി. ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ചാർജ് ചെയ്യാൻ എടുത്ത് വെച്ചേക്ക് വരുന്നു കേട്ടോ. ഇനി നമുക്ക് എന്താ കിട്ടുമെന്ന് നോക്കാം. ഇപ്പോൾ ഗൈസ് നമ്മൾ ഫിഷിങ് നിർത്താം കേട്ടോ. വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം അത് കണ്ടോ ഫുള്ള് രാത്രിയായി, 7-8 മണിയോളമായി. നമുക്ക് അത്യാവശ്യം ഏറെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട്, ഇതിനകത്ത് മീനുണ്ട്, നമ്മുടെ ഇതിനകത്ത് മീൻ, നമ്മുടെ ബോക്സിനകത്ത് മീനുണ്ട്. വിശദമായിട്ട് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് മീനെല്ലാം കാണിക്കാം. കറക്റ്റായിട്ട് എത്ര മീൻ കിട്ടിയിട്ടുണ്ടെന്നും എന്തൊക്കെ മീനുണ്ടെന്നും എല്ലാം വീട്ടിൽ ചെന്നിട്ട് കാണിക്കുന്നതായിരിക്കും. കറക്റ്റായിട്ട് ഫുള്ള് രാത്രിയായി. ഫോണിൻ്റെ ലൈറ്റ് ഫ്ലാഷ് അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂറോടെ ഞങ്ങൾ നോക്കും, എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് കാണിക്കുന്നതായിരിക്കും നിങ്ങളെ കേട്ടോ. കടലുണ്ടോ, തിരയൊന്നും കാണത്തോലും ഇല്ല.
സമയം സമയമാണ് 7:22.
അതെ സമയം കാണണ്ട, ഇത്രയും 7:22. ഇനി ഒരു 8, 8:30 വരെയൊക്കെ ഞങ്ങൾ നോക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉടനെ പാക്കപ്പ് ചെയ്യും കേട്ടോ. കൊഞ്ച് കുറച്ചുണ്ട്, അതോടെ തീരുമ്പോഴത്തേ ഞങ്ങൾ സ്ഥലം വിടും. വീട്ടിൽ ചെന്നപ്പം ബാക്കി കാണാം. വയസ്സാണ്ടേ നമ്മൾ പിടിച്ച മീനാണ് കേട്ടോ. നമ്മൾ അഴീക്കൽ പോയി പിടിച്ച മീനാണ്. നമ്മൾ ഐസ് പെട്ടി മേടിച്ചു, ഐസ് നിറച്ചു, ഐസ് പെട്ടി നിറച്ച് മീൻ, ഹമൂർ ഉൾപ്പെടെയുണ്ട് ഗൈസ്. കാണിക്കാം, കുടഞ്ഞിടാം, വേറെ നിവൃത്തിയില്ല. വെളുപ്പിനെ 1 മണിയായി. മീനെ മീനെ ഇതിനകത്ത് മീനുണ്ടോടാ? മീനുണ്ട്.
ചാക്ക് കണക്കിന് ഗൈസ്, ചാക്ക് കണക്കിന്. ഇതൊക്കെ കണ്ട, ഇതൊക്കെ എന്ത് പോലും അറിയത്തില്ല. എല്ലാം ഏരിക്കുട്ടന്മാർ, ഏരി, ഫുൾ ഏരിയ. ഈ ചെറിയ ഇതിനെല്ലാം ഇപ്പം പിടിച്ചത് ഇല്ലടാ, വൈകിട്ട് പിടിച്ചത് സാധനത്തിനെല്ലാം, ചെറുതിനെല്ലാം. നമ്മൾ പിടിച്ച മീനാണ് നിങ്ങൾ ഈ ഏ?
ഹമൂറുണ്ട്. ഹമൂറുണ്ട്.
ഹമൂർ, ഹമൂർ ഗൈസ്, നമ്മുടെ ഹമൂർ. ടടാ, ടടാ. കണ്ടോ ഗൈസ്? ഇതാണ് നമ്മുടെ ഹമൂർ കുട്ടൻ. കണ്ടോ, വളഞ്ഞൊരു പരുവായി. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഈ ഒരെണ്ണോടെ കിട്ടിയായിരുന്നു കേട്ടോ, പക്ഷേ അത് മിസ്സായിപ്പോയി. ഇത്ര ഉള്ളെങ്കിലും ആശാൻ്റെ ഒക്കെ ജില്ലി ഐറ്റം. ഇവനെ ഇങ്ങനെ നിർത്തി മപ്പാസ് അടിക്കാൻ പോവാ. കറി ചെന്നിട്ടാ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇത്രയും മീനാണ് ഞങ്ങൾ പിടിച്ചത്. ഇത് നമ്മുടെ വെറൈറ്റി മീൻ ഹമൂർ. ഇത് കിലോ 650, 300, 450. ഓ, മീനെ, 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 മീനെ. ആർക്ക് വേണമെങ്കിലും വിളിക്കാം, ആർക്ക് വേണമെങ്കിലും മേടിക്കാം. ഇത്ര മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വിലയേറിയ കമൻറ്റുകൾ നമ്മളെ ഹമൂർ കൂട്ടന് വേണ്ടി നിങ്ങളെല്ലാവരും ചെയ്യേണ്ടതാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ശരിക്കും ബൈ ബൈ.